കുടുംബ പ്രശ്നങ്ങൾ ജീവനെടുക്കുന്ന എത്രയെത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായ നാടാണല്ലേ കേരളം. ഇന്നലെ അർദ്ധരാത്രി കൊല്ലം കരിക്കോടും നടന്നു അതിക്രൂര കൊലപാതകം. കൊല്ലപ്പെട്ടത് അപ്പോളോ നഗർ സ്വദേശി കവിതയാണ്. ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലയ്ക്കടിച്ച് കൊന്നത് മറ്റാരുമല്ല, ഭർത്താവ് മധുസൂദനൻ പിള്ളയാണ്. കൊടും ക്രൂരതയ്ക്ക് പിന്നാലെ അഴിക്കകത്തായ മധുസൂദനൻ പിള്ളയെ വിശദമായി ചോദ്യം ചെയ്താലേ കൊടും ക്രൂരതയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണത്തിലേക്ക് പോലീസിനെത്താനാകൂ. കരിക്കോടിനെ നടുക്കിയ ആ ക്രൂര കൊലപാതകത്തിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പങ്കുവയ്ക്കും കണ്ണൻ നായർ.
ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടാണ് ഇന്ന് കരിക്കോട്ടെ ജനങ്ങൾ ഉണർന്നത്. അവരുടെ നാട്ടിൽ ഒരു കൊലപാതകം നടന്നിരിക്കുന്നു. ഭർത്താവ് ഭാര്യയെ, സ്വന്തം ഭാര്യയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അതും ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച്. കാരണം എന്താണ് എന്ന് മാത്രം ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. കൊല്ലപ്പെട്ടത് 46-കാരിയായ കവിത എന്ന വീട്ടമ്മ. കൊലപ്പെടുത്തിയത് ഭർത്താവ് മധുസൂദനൻ പിള്ള. മധുസൂദനൻ പിള്ളയും കവിതയും വളരെ സ്നേഹത്തോടു കൂടിയായിരുന്നു താമസിച്ചിരുന്നത്. ഒരു തരത്തിലുള്ള അലോഹ്യവും ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇത്ര ക്രൂരമായ ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത്?
കുറെ ആളുകൾ വന്ന് പറയുമ്പോഴാണ് അറിയുന്നത്. രാത്രി ഇവിടെയൊക്കെ പട്ടി കുരയ്ക്കുന്ന കേട്ട്. ഇവിടെ മറ്റു കുഴപ്പമോ അവരെ സംബന്ധിച്ച് രണ്ടുപേരെയും പറ്റി ഒരു കുഴപ്പമില്ല. എങ്ങോട്ടും ആ കൊച്ചിറങ്ങി പോകത്തില്ല, പോയ രണ്ടുപേരെ പോകത്തുള്ളൂ. എന്താ സംഭവിച്ചെന്നുള്ള കാര്യം നമുക്കറിഞ്ഞൂടാ.
ഇവിടെ ഈ പരിസരത്തുകാർക്ക് പോലും അറിയത്തില്ല ഇവിടെ ഒരു ബഹളം നടന്നിട്ട്.
അന്വേഷണമാണ് ഈ വീട്ടിൽ
ബഹളമായിട്ടില്ല, അവര് തമ്മിൽ ഒരു നല്ല സൗഹൃദത്തിലാണ് ജീവിച്ചു പോകുന്നത്.
പക്ഷേ ഇന്നലെ ഈ വീട്ടിലേക്ക് എത്തിയത് രാത്രി 10 മണിയോടെയാണ് ഇവിടെ എത്തുന്നത്.
പുള്ളി ബ്രോക്കർ പണിയാണ്, കരിപ്പിന്റെ.
തുടർന്ന് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ മകൾ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചു.
അല്ലാതെ പ്രശ്നങ്ങളൊന്നും ഇല്ല. സാമ്പത്തികമായിട്ട് ഒന്നും വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു പുള്ളിയാണ്.
തുടർന്നാണ് ഇവരെ.
പുലർച്ചെ ഏതാണ്ട് 1 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. ആ സംഭവ സമയത്ത് മകളും മധുസൂദനൻ പിള്ളയുടെ സഹോദരിയും വീട്ടിലുണ്ടായിരുന്നു. കവിതയുടെ വലിയ നിലവിളി കേട്ടാണ് മകൾ ഓടി വരുന്നത്. ആ സമയത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സ്വന്തം അമ്മയെയാണ് ആ പെൺകുട്ടി കാണുന്നത്. പേടിച്ച് നിലവിളിച്ചുകൊണ്ട് സമീപത്തെ വീട്ടിലേക്ക് ആ കുട്ടി ഓടിപ്പോവുകയും സമീപവാസികളെ വീട്ടിൽ നിന്ന് വിളിച്ചുണർത്തി കാര്യങ്ങൾ പറയുകയുമായിരുന്നു. അങ്ങനെയാണ് തൻ്റെ അമ്മയെ അച്ഛൻ കൊലപ്പെടുത്തി എന്നുള്ള കാര്യം ആ കുട്ടി അറിയുന്നത്, ഒപ്പം തന്നെ നാട്ടുകാരെ അറിയിക്കുന്നത്. സ്നേഹനിധിയായ ഭാര്യയെ കൊലപ്പെടുത്തിയത് മധുസൂദനൻ പിള്ള എന്ന് പറയുന്ന ഭർത്താവാണ്. എന്തു തന്നെയായാലും കൊലപാതകത്തിന് ഒരു കാരണം കാണും. അതിനെക്കുറിച്ച് പോലീസ് പല തവണ അയാളോട് ചോദിച്ചു. പക്ഷേ അയാൾ ഒരു തരത്തിലുള്ള മറുപടിയും പറയുന്നില്ല. അയാൾ പറയുന്നത് ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നയാളാണ് താൻ. ആ സമയത്ത് ഉണ്ടായ ഒരു ഒരു മാനസികാവസ്ഥയിൽ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള കാര്യമാണ് ആ വ്യക്തി പറയുന്നത്. പക്ഷേ പോലീസിനെ കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കുകയാണ്. കാര്യം ഒരു കുഴപ്പവുമില്ലാത്ത ഒരു വീട്ടിൽ യാതൊരു തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നമോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വീട്ടിൽ വളരെ സ്നേഹത്തോട് കഴിഞ്ഞിരുന്ന ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. അതിന് കാരണം കണ്ടെത്തുക എന്നുള്ളതിനാണ് പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതിൻ്റെ ഭാഗമായിട്ട് മകളെ അടക്കമുള്ള ആൾക്കാരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും വലിയ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് കരിക്കോട് ഇന്ന് അരങ്ങേറിയത്. വലിയ ദുഃഖത്തിലും അതുപോലെ തന്നെ ഞെട്ടലും തന്നെയാണ് പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർ.